മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനശല്യം അതിരൂക്ഷമായതോടെ ജനങ്ങൾ ഭീതിയിൽ. മറയൂർ ബാബു നഗറിലും കാന്തല്ലൂർ ടൗണിലും ഗൃഹനാഥപുരത്തും കേന്ദ്രീകരിച്ചാണ് കാട്ടാനകളുടെ വിളയാട്ടം തുടരുന്നത്. കാട്ടാനകൾ നിർത്തിയിട്ടിരുന്ന കാറും മതിലും തകർത്തു. മൂന്നോളം കാട്ടാനകളാണ് പ്രദേശത്ത് മാസങ്ങളായി തമ്പടിച്ചിട്ടുള്ളത്.
കാന്തല്ലൂർ ടൗൺ അടക്കമുള്ള പ്രദേശത്ത് കാട്ടാനശല്യം അതിരൂക്ഷമായതോടെ ജനങ്ങൾ ഭീതിയിലാണ്. മറയൂർ ടൗണിൽ ബാബുനഗറിലും കാന്തല്ലൂർ ടൗണിൽ ഗുഹനാഥപുരവും കേന്ദ്രീകരിച്ചാണ് കാട്ടാനകളുടെ വിളയാട്ടം. കഴിഞ്ഞ ദിവസം കാന്തല്ലൂർ ടൗണിന് സമീപം കൃഷിഭവൻ, അങ്കണവാടി എന്നിവ പ്രവർത്തിക്കുന്ന പ്രദേശത്ത് മൂന്ന് കാട്ടാനകളാണ് തമ്പടിച്ചത്. ബുധനാഴ്ച പകൽ മുഴുവനും ഇവിടെ കാട്ടാനകൾ തമ്പടിച്ചതോടെ ജനങ്ങൾ ഭീതിയോടെയാണ് കഴിഞ്ഞത്. ഒടുവിൽ നാട്ടുകാർ ബഹളം വച്ചാണ് കാട്ടാനകളെ തുരത്തിയത്. കാന്തല്ലൂർ പെരുമല റോഡിലൂടെ ക്രോസ് ചെയ്ത് കടന്ന കാട്ടാനകൾ കരിങ്കുളം ഭാഗത്താണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഗുഹനാഥപുരം റോഡിൽ VFPCK ഓഫീസിന് മുന്നിൽ എത്തിയ കാട്ടാനകൾ നിർത്തിയിട്ടിരുന്ന കാർ തകർത്തു. തുടർന്ന് മതിലും കാട്ടാന തകർത്തു. മൂന്ന് കാട്ടാനകളും പ്രദേശത്ത് മാസങ്ങളായി തമ്പടിച്ചു വരികയാണെന്ന് നാട്ടുകാർ പറയുന്നു. കാട്ടാനകളെ നിരീക്ഷിക്കാൻ 24 മണിക്കൂറും RRT team സജ്ജമായിട്ടുണ്ട്. എന്നാൽ ഇവരുടെ മുന്നിലാണ് കാട്ടാനകൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. വനം വകുപ്പ് കാട്ടാനകളെ തുരത്താൻ ഫലപ്രദമായ ശ്രമങ്ങൾ നടത്തുന്നില്ല എന്ന ആരോപണമാണ് നാട്ടുകാർക്കുള്ളത്. News bureau, Marayur.